മാന്യ പ്രേക്ഷകരെ, നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം. ഞാൻ കരിച്ചൽ ശ്രീധരനാശാൻ. റിൻസ് ഇന്നലെയോ മെനഞ്ഞാന്നോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ അവൻ പറയുന്നുണ്ട്, അവൻ പ്രാവിന് തന്ന പൈസ എന്ന് പറഞ്ഞൊരു 1000 രൂപ എൻ്റെ കടക്കുട്ടി മകനായ ജോഷിയുടെ പേരിലിട്ടിട്ടുണ്ട്. പക്ഷെ അത് പ്രാവിന്റെ പൈസയല്ല. ഒരു 3.5-4 മാസം വരുമെന്ന് തോന്നണ്. ഞാൻ രണ്ട് കോഴികളെ ഇവിടെ ഒന്ന് തറയിൽ നിർത്തി എൻ്റെ കുറുക്കിൽ കൈ വെച്ചേക്കുന്നു, ഒന്ന് എൻ്റെ കയ്യിൽ വെച്ചേക്കുന്നു. അപ്പോഴും സന്ധ്യയായി. അവൻ ഇവിടെ വന്നപ്പോഴീ കോഴിയെ കണ്ടുകൊണ്ട് ആശാനെ എനിക്കിതിലൊരു കോഴി വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ധാരാളം ഉണ്ടല്ലോ, എൻ്റെ ഇഷ്ടം പോലെ പോലെ കോഴിയുണ്ട്, ധാരാളം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഞാൻ പൂവ എൻ്റെ കയ്യിലില്ല, എൻ്റെ മോൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ പിടയുണ്ട്, നീ എനിക്ക് പൈസ തരണ്ട. ഒരു ചാമ്പ കളർ പിടയും എൻ്റെ മൂത്ത മകൻ്റെ അടുത്ത് ഒരു മഞ്ഞ പുളിയൻ ചാവൽ, അതായത് ഞാൻ കയ്യിൽ വെച്ചോണ്ട് നിൽക്കണേൻ്റെ കൂടെയുള്ള ഇത്തിരി മഞ്ഞ ഷെയ്ഡ് കേറിയ ഒരു കോഴി. അതെന്റെ മോനും ഭാര്യയും കൂടെ വിളയിലിട്ട് വിരട്ടി പിടിച്ചാണ് ആ കോഴി അവൻ്റെ കയ്യിൽ കൊടുത്തത്. അവരും ജീവിച്ചിരിപ്പുണ്ട്. ഇവൻ സന്തോഷമായിട്ട് ഈ പ്രാവും കൊണ്ട് കോഴിയും കൊണ്ടുപോയി. കോഴിയെ കൊണ്ടുപോയിട്ട് പിറ്റേന്ന് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഞാൻ പിറ്റേന്നൊന്നും മിണ്ടിയില്ല. അതിന്റെ പിറ്റേന്ന് എൻ്റെ മോൻ പൈസ കേട്ടത് കൊണ്ട് ഞാൻ അവനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞ ആശാനെ 2 ദിവസം കൂടെ കഴിയും. വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ആശാനെ വൈകിട്ട് നോക്കട്ട്, എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് നോക്കട്ട്, അയക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അയച്ചു തരാം. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ ഇവൻ പൈസ അയച്ചിട്ടുണ്ട് ആശാനെ എന്ന് വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഓക്കെ. അങ്ങനെ എന്റെ കടക്കുട്ടി മകനാണ് ഈ VM Joshi. അവനെ ഞാൻ ആഫീസിൽ വിളിച്ചു, മക്കളെ ഇങ്ങനെ ഒരു 1000 രൂപ ഒരാൾ അയച്ചിട്ടുണ്ടോ എന്ന് കേട്ടു. അപ്പോൾ ഓ പപ്പ പൈസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഇവൻ ഈ പ്രാവിന്റെ പൈസ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്റെ കടക്കുട്ടി മോന്റെ അടുത്ത് ചോദിച്ചത്, അന്ന് അയച്ച ആളിന്റെ പേരെന്ത്? അവൻ എടുത്തിട്ടാണ് പറഞ്ഞ ജിജിൻ എന്ന്. അല്ലാതെ പ്രാവിന് ഞാൻ അവന്റെ അടുത്ത് വില വാങ്ങിയിട്ടില്ല, ആരടുത്തും വാങ്ങിയിട്ടില്ല. മാന്യ പ്രേക്ഷകരിത് വിശ്വസിക്കണം. ആ കോഴിയുടെ ഫോട്ടോ ഞാൻ കയ്യിൽ പിടിച്ചോണ്ട് നിൽക്കുന്നതും തറയിൽ വെച്ചോണ്ട് നിൽക്കുന്നതായിട്ടുണ്ട്. ഞാൻ റിൻസിന് പ്രാവ് കൊടുത്തിട്ട് ഒരു പൈസ വാങ്ങിച്ചിട്ടില്ല, 4 പ്രാവേ കൊടുത്തിട്ടുള്ളൂ. ഈ ജിതിനെന്ന് പറയുന്ന വ്യക്തി എന്റെ വീട്ടിൽ വന്നിട്ടേ ഇല്ല. ഇപ്പൊ റിൻസ് ഇതിനെ പൊക്കി പിടിച്ചോണ്ട് വന്നത് ജിതിൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് വരുത്തി തീർക്കാനാണ്. ഇപ്പൊ ഞാൻ തന്നെ പല കടകളിലും കൊണ്ട് കൊടുത്ത് പൈസ കൊടുത്താണ് ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോഴങ്ങനെ എന്തോ പറ്റിയൊരു പാളിച്ച ഇവരിപ്പോ പൊക്കി പിടിച്ചോണ്ട് വന്നതാണ്. ഞാനല്ലാതെ പ്രാവിന് അവന്റെ അടുത്ത് വില വാങ്ങിച്ചിട്ടുമില്ല. ഈ ജിതിൻ എന്ന് പറയുന്ന ആൾ എന്റെ വീട്ടിൽ വന്നിട്ടുമില്ല. ഇനി അത് പോയിട്ട് റിൻസ് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, എന്റെ അച്ഛനും അമ്മയും നല്ല ചുറ്റുപാടിലാണ് എന്നെ വളർത്തിയത്. ആശാനെ എന്ന് വിളിച്ച വാ കൊണ്ട് എടേ ശ്രേര എന്ന് വിളിച്ചിട്ട് അത് വിളിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ അത് എനിക്കൊരു തെറ്റുപറ്റലാണ്. കാരണം അവന്റെ അച്ഛനും അമ്മയും അവനെ ഇങ്ങനെ വളർത്തിയിരുന്നെങ്കിൽ ആ അച്ഛനും അമ്മയും ഒരു ചെറിയ തെറ്റ് ചെയ്യുമ്പോ അവരെയും എടേ തന്തയുടെ പേര് വിളിക്കുക, എടിയെന്ന് വിളിച്ച് തള്ളയുടെ പേര് വിളിക്കുക. അപ്പോഴവന്റെ സംസ്കാരം മനസ്സിലാക്കണം.
രണ്ടാമത് അവന് നട്ടെല്ലുള്ള കാര്യം പറഞ്ഞു. അവൻ നട്ടെല്ല് ഉറപ്പുള്ളവനായിരുന്നെങ്കിൽ ആ വട്ടിയൂർക്കാവ് രാജനും എന്നെയും പിറകിൽ നിന്ന് ആരോ പ്രസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ആ പ്രസ് ചെയ്ത ആളിന്റെ പേര് പറഞ്ഞില്ല? ഇവൻ ആരെയാണ് പേടിക്കുന്നത്? ഇവന് നട്ടെല്ലുണ്ടോ? എടാ റിൻസേ, പള്ളിയിലെ കത്തനാര് പൂജ നിർത്തി പെയ്യെന്ന് പറഞ്ഞ് പള്ളി അവിടെ നിന്ന് പോവില്ല, സഭയിലെ വിശ്വാസികളും പോവില്ല. റിൻസേ, കോവിലിലെ പൂജാരി പിണങ്ങി പെയ്യെന്ന് പറഞ്ഞ് കോവിലും പ്രതിഷ്ഠയും അവിടെ നിന്ന് പോവില്ല, വിശ്വാസികളും പോവില്ല. ഡേയ്, ഒരു ചന്ത ലേലം പിടിക്കുന്നു. ഈ ആയം പിരിക്കണതേ, ആയം പിരിപ്പുകാരൻ പിണങ്ങി പെയ്യെന്ന് പറഞ്ഞ് അവിടെ കച്ചവടം നടക്കാതിരിക്കില്ല. വിൽക്കുന്നവരും വരും, വാങ്ങുന്നവരും വരും. നീ ഒരു മണ്ടനാണ്. നീ കമന്റ് ബോക്സ് ക്ലോസ് ചെയ്തു. രണ്ടാമത് വീഡിയോ കട്ട് ചെയ്തു. എടേ, നിന്റെ അടുത്ത് ഒരു പൈസ വീഡിയോയിൽ നിന്ന് കിട്ടിയത് ഞാൻ വാങ്ങിച്ചിട്ടില്ല. എന്റെ അടുത്തും നീ ഒരു പൈസ വാങ്ങിയിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അങ്ങനെയൊന്നുമില്ല. നീ ഒരു മണ്ടനായത് കൊണ്ടാണ് നിന്റെ ആ വരുമാനം നീ കട്ട് ചെയ്തത്. നീ ആരെയോ പേടിക്കുന്നു. നീ വീണ്ടും ഞാൻ പറയുകയാണ്, പ്രേക്ഷകരെന്നോട് ക്ഷമിക്കണം. നീ ഒരു തന്തയ്ക്ക് ജനിച്ച് നട്ടെല്ലുള്ളവനാണെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും പിറകിൽ പ്രവർത്തിക്കുന്ന ഒരാൾ, അയാൾ ആരാണെന്ന് എനിക്കറിയില്ല, ഏത് നിരപരാധിയെന്ന് എനിക്കറിയില്ല. അവരുടെ പേര് പരസ്യമായിട്ട് പറയാത്ത നീ നട്ടെല്ലുറപ്പുള്ളവനാണോ? അതുപോലെ നീ എന്റെ വീട്ടിൽ വീഡിയോ എടുക്കാൻ വന്നു. എടേ, പ്രാവില് കൂടെ അല്ലടാ ഞാൻ ആശാനായത്. എടേ, ഞാൻ ആശാനായത് ഈ കുടുംബ പാരമ്പര്യമാണ്. എന്റെ തന്ത ലക്ഷ്മണനാശാൻ, എന്റെ അപ്പന്റെ അപ്പ ഭൂതത്തനാശാൻ, അവരുടെ അനിയൻ അരുത്തനാശാൻ. എടാ, ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് തലമുറ കൊണ്ട് ഈ ആശാൻ വിളി നിലനിർത്തുന്നത്. അത് ഞങ്ങൾ പറഞ്ഞിട്ടല്ല വിളിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിന്റെ പശ്ചാത്തലവും കുടുംബത്തിന്റെ പേരും പ്രശസ്തി. ഞങ്ങൾക്ക് പണമില്ലടേ, പ്രഭാവവുമില്ല. അത് വിളിച്ച ആളുകൾ തന്ന ഒരു കുടുംബ പേരാണ് ആശ. അല്ലാതെ നീ എടുത്ത വീഡിയോയ്ക്ക് ശേഷം പ്രേക്ഷകർ വിളിച്ചതല്ല ആശ. എന്നെ വിളിച്ചവരെടുത്ത് ഒരുപാട് പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രാവിൽ ആശാനല്ല എന്ന്. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നീ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഞാനൊരു പ്രാവ് കച്ചവടക്കാരനല്ല. എന്റെ ആദ്യത്തെ വീഡിയോ 46,000 പേര് കണ്ടു. നീ അത് കട്ടും ചെയ്തു. നീ കട്ട് ചെയ്തത് അതിലെ വാക്കുകൾ നീ പേടിക്കുകയാണ്. ഇപ്പൊ ജിതിനെ കോഴിയുടെ പൈസ അയപ്പിച്ചിട്ട് നീ പ്രാവ് വാങ്ങിച്ച പൈസയെന്ന് കുത്തിത്തിരിച്ചതുപോലെ നീ കൊണ്ടുപോയ കോഴിയുടെ പൈസയാണ് അയച്ചിരിക്കുന്നത്. റിൻസേ, എന്റെ മകനെ പോലെ നിന്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് നിന്റെ അടുത്ത് ഭയങ്കര സ്നേഹമുണ്ട്. എടാ, നീ നട്ടെല്ലോടെ നൂന്ന് നിന്ന് ജീവിക്കാൻ നോക്ക്. അത് പോയിട്ട് ഞാൻ ആശാൻ എന്നെങ്ങനെ എന്നറിയണം. ഞാൻ പ്രാവിലല്ലേ. നിന്റെ വീഡിയോ എടുത്തതിന് ശേഷം വിളിച്ച ആദ്യം വിളിച്ച ആളാണ് കോഴിക്കോട് വടകര ശ്രീജിത്ത്. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, പ്രാവ് കൊടുത്തിട്ടില്ല. രണ്ടാമത് വിളിച്ച നല്ലൊരു മനുഷ്യനാണ് മലപ്പുറം പൂജാരി. അങ്ങേര് 2 പ്രാവശ്യം ഇവിടെ വന്ന് അങ്ങേര് കേട്ട പ്രാവ് കൊടുത്തു. ഞാൻ വില കേട്ടിട്ടില്ല. അവര് തന്നത് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെയാണ് വാങ്ങിയത്.
നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. മൂന്നാമത് നീയും പാലക്കാട് ജാഫറുമായിട്ട് ഇവിടെ വന്നു. അവരടുത്ത് ഞാൻ വില പറഞ്ഞില്ല. പ്രാവ് പിടിച്ചു കൊടുത്തിട്ട് ആ മനുഷ്യനും തന്നതാണ് ഞാൻ വാങ്ങിയത്. നാലാമത് കണ്ണൂര് ഷാബി, ഇപ്പൊ ഈ 18-10 പറത്തിയിരിക്കുന്നത് അവന്റെ കഴിവാണ്, അവന്റെ പ്രയത്നമാണ് ഈ പറത്തിയിരിക്കുന്നത്. അവന്റെ അടുത്തും ഞാൻ വില ചോദിച്ചിട്ടില്ല, അവൻ തന്നേനെ വാങ്ങിയിട്ടുള്ളൂ. തിരിച്ച് നീ വീഡിയോ എടുക്കാൻ പയ്യ 10-15 കൊല്ലം കൊണ്ടുള്ള കിടരോക്കി ജലീൽ, പുള്ളിക്ക് ഞാൻ പ്രാവ് കൊടുത്തയച്ച് ഒരു പൈസ വാങ്ങിയിട്ടില്ല. നിങ്ങൾ ആണുങ്ങളാണെങ്കിൽ, നീ നട്ടലുള്ളവനാണെങ്കിൽ ഈ 4 പേരെയും വീട്ടിൽ ചെന്ന് എന്നെ പറ്റി ചോദിക്കണം. എനിക്ക് ഈ 4 പേരെയും വീടറിയില്ല. ഇതിൽ 2 പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, പൂജാരിയെയും പാലക്കാട് ജാഫറിനും. പാലക്കാട് ജാഫർ വന്നപ്പോഴും നീയുമുണ്ട്. ഞാൻ ആരുടെ വരാം, ഞാനിവിടെ ഇഷ്ടം പോലെ പൈസ ചോദിക്കും, പക്ഷെ ഇത്ര തന്നാലേ കൊടുക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഈ കണ്ണൂർ പറഞ്ഞതിന് ശേഷം കണ്ണൂരിൽ നിന്നൊരു പുതിയ വ്യക്തി വന്ന്, റഷീദ് കണ്ണൂർ, അയാൾക്കും 4-5 പ്രാവ് ഞാൻ കൊടുത്തു. അയാൾ മാന്യമായിട്ടുള്ള വില തന്നു, ഇരിക്കട്ടാശാൻ എന്ന് പറഞ്ഞു. നീ പറയുന്ന നീ നട്ടെല്ലിന്റെ കാര്യവും കുടുംബ മഹിമയും പറയുന്നു. നീ എന്നെ ഇടയ ശ്രേരാന്ന് വിളിച്ചടേ, ഈ പേരിട്ടേക്കുന്ന വിളിക്കാനാണ്. എടോ ഒന്ന് വിളിക്കും, ശ്രീധരോ ഒന്ന് വിളിക്കും. എടേ ഈ പേരിട്ടേക്കുന്ന വിളിക്കാനാ 51 അക്ഷരം സ്വരങ്ങളും വ്യഞ്ജനങ്ങളും. നീ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. നീ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് നീ തന്നെ ദുഃഖം പറയണു. ആശാനെ എന്ന് വിളിച്ച മുഖം കൊണ്ട് എടേ ശ്രീധര എന്ന് വിളിക്കേണ്ടി വന്നെന്ന്. എടാ നിന്റെ അച്ഛനെയും അമ്മയും നീ ഇങ്ങനെ എന്നെ വിളിക്കും, നീ ചെയ്യണത് അവര് സാധിച്ചില്ലെങ്കിൽ. എടാ അതുപോലെ നീ ചിരിച്ചുകൊണ്ടേ സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞു. എടാ നിന്റെ കുടുംബത്തിൽ എവിടെയെങ്കിലും ഒരു മരണമോ പ്രശ്നമോ വന്നാൽ നീ ചിരിക്കും. നീ ആ ഫോട്ടോയിൽ എന്ത് ഐശ്വര്യമായിട്ട് ചിരിക്കണ രാജന്റെയും എന്റെയും ജസ്റ്റിൻ സാറിന്റെയും ബാബുവിന്റെയും പേര് പറഞ്ഞപ്പോ, ഇത് സത്യസന്ധമായിട്ട് ചൂണ്ടിക്കാണിച്ചപ്പോ നീ ഒരുപാട് ചെകഞ്ഞാണ് എന്റെ മോന്റെ പേരില് 1000 രൂപ അയച്ചത്. എടാ ആ കോഴിയുടെ വില, പിടക്കോഴി ചാമ്പ. ഞാൻ കയ്യിൽ വെച്ചേക്കുന്ന കോഴി കരിമ്പുളിയനാണ്. ആ കരിമ്പുളിയന്റെ അനിയൻ മഞ്ഞപ്പുളിയനാണ് നിനക്ക് തന്നത്. പ്രിൻസേ, ഉപകാരം ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. നീ ഉപദ്രവിച്ചാലും എനിക്ക് കുഴപ്പമില്ല, നീ അവിടെയും ഇവിടെയും തൊടാതെ സംസാരിക്കരുത്. അതുപോലെ ഇനി നീ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാണെന്ന് നിനക്കറിഞ്ഞൂടെയല്ലായിരിക്കും. എനിക്കറിയാമെടാ, മഹാത്മാ അംബേദ്കർ. എടാ അംബേദ്കറാണെടാ ഭരണഘടന എഴുതിയത്. കാലാകാലങ്ങളിൽ അതിൽ മാറ്റം വരുത്തേണ്ടി വന്നാൽ മാറ്റം വരുത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരിടത്തും പറയണല്ലടാ വിൽക്കുന്ന സാധനം തിരിച്ചെടുത്തോളാം. എടാ ആട് മാട് പട്ടി പൂച്ച കോഴി കിളി ഇതെല്ലാം വിൽക്കണം. ഈ വിൽക്കുന്ന സാധനം തിരിച്ചെടുത്തോളാമെന്നുള്ള ഗ്യാരണ്ടിയോടുകൂടിയാണ് വിൽക്കുന്നത്. എങ്കിൽ നീ എന്തെല്ലാം വിറ്റ് അതെല്ലാം നീ തിരിച്ചെടുക്കും. പക്ഷെ ഒരു കാര്യം അഭിമാനത്തോടെ പറയാണ്, ശ്രീധരൻ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷമാണ് പ്രാവ് വിൽക്കുന്നത്. ഞാൻ ആരെയും എന്റെ വീട്ടിൽ വരാൻ വിളിച്ചിട്ടില്ല. വന്നവർക്ക് സത്യസന്ധമായിട്ട് പ്രാവും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പൊ നിന്റെ അയലിന് കൊടുത്തിട്ടുണ്ടടാ കുന്നപ്പുഴ. എടാ കുന്നപ്പുഴ കൊടുത്തിട്ടുണ്ട് പ്രാവ്.
നിനക്ക് വേണമെങ്കിൽ തിരക്കി അവരെ പിടിച്ച് കാല് നക്കി അവന്റെ മറ്റതും കൂടെ നക്കി ശ്രീധരനെ പറ്റി എതിരായിട്ടൊരു ട്രിപ്പ് എടുത്തിട്ടോ. കുന്നപ്പുഴയിൽ ഒരു പയ്യനെ കൊടുത്തിട്ടുണ്ട്. എടാ, കരകുളത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. എടാ, ഈ നിന്റെ വീഡിയോയിൽ നിരത്തി പറഞ്ഞു ഈ 4 പേർക്ക് ഞാൻ പ്രാവ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ എന്റെ സബ്ജ ലൈനേജ് തന്നെയാണ് നിങ്ങൾ പറയണ സബ്ജ. അതുകൊണ്ട് റിൻസേ, നിനക്കൊരു ഭാവിയുണ്ട്. മാന്യമായി ജീവിച്ച് മാന്യമായി ഇണം. നീ ഒരു തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും പുറകെ പ്രവർത്തിക്കുന്ന ആള് ആരാണെന്ന് നട്ടല്ലുണ്ടെങ്കിൽ നീ ഉടൻ പറയണം. ആ കമന്റ് ബോക്സ് ഓപ്പൺ ചെയ്യണം. പ്രിയ പ്രേക്ഷകരെ, ഞാൻ എന്തോ അതിക്രമിച്ച് പറഞ്ഞു പോയി, ക്ഷമിക്കണം. ഈ 1000 രൂപ അയച്ചേക്കുന്നത് കോഴിക്കാണ്. എന്റെ മൂത്ത മോനും ഭാര്യയായിട്ടാണ് ആ കോഴി വിരട്ടി പിടിച്ച് കൊടുത്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വന്ന് ചോദിക്കും. ഇപ്പോഴും അതിന്റെ കൂടെയുള്ള കോഴി കൂടെ നിൽപ്പുണ്ട്. ഞങ്ങളിൽ ഇഷ്ടം പോലെ പോര് കോഴിയുണ്ട്. അതുകൊണ്ട് മാന്യ പ്രേക്ഷകരെ, ഇവൻ പറഞ്ഞ ഈ പൊളിത്തനം നിങ്ങൾ വിശ്വസിക്കരുത്. ഇതെന്റെ അപേക്ഷയാണ്.